കാലാവസ്ഥാ വ്യതിയാനം മൂലം ഹൈറേഞ്ചിലെ കാപ്പി കർഷകർ പ്രതിസന്ധിയിൽ. കാലാവസ്ഥ മാറി മറിയുന്നതിനാൽ കാപ്പിക്കുരു ഉണങ്ങാൻ കഴിയാത്തതാണ് കർഷകർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. പറിച്ചിട്ട കാപ്പിക്കുരു ഉണങ്ങി വിൽക്കാൻ കഴിയാത്തതിനാൽ കാപ്പി കർഷകരുടെ ഇത്തവണത്തെ ക്രിസ്മസിന് മങ്ങലേറ്റിരിക്കുകയാണ്.
ഡിസംബറിൽ മൂപ്പെത്തേണ്ട കാപ്പിക്കുരു സെപ്റ്റംബർ അവസാനത്തോടെ പഴുക്കാൻ തുടങ്ങിയിരുന്നു. ഒരുപോലെ മൂപ്പാവാത്തതിനാൽ ഇത് വിളവെടുക്കാനും കഴിഞ്ഞില്ല. നവംബർ അവസാനത്തോടെ മഞ്ഞും ചാറ്റമഴയും ഉണ്ടായതോടെ കാപ്പി പൂക്കുവാൻ തുടങ്ങി. പക്ഷികളും അണ്ണാൻ പോലെയുള്ളവയും പഴുത്ത കാപ്പിക്കുരുവിന്റെ തൊലി തിന്ന് നശിപ്പിക്കുന്നതും കർഷകർക്ക് തിരിച്ചടിയായി. കാലം തെറ്റി പെയ്യുന്ന കനത്ത മഴ മൂലം കാപ്പിക്കുരു പറിച്ച് ഉണങ്ങിയെടുക്കാനും സാധിക്കുന്നില്ല. ചുവട്ടിൽ നിന്ന് പെറുക്കിയെടുത്താലും ഉണങ്ങാൻ സാധിക്കില്ല. ഒരു വെയിൽ കൊണ്ട് കാപ്പിക്കുരു പറിക്കാമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം മഴയായിരിക്കും. ഇതോടെ പറിച്ച കുരു അഴുകി നശിക്കും. ഇതിനാൽ പലരും സമയം കഴിഞ്ഞിട്ടും കാപ്പിക്കുരു പറിച്ചിട്ടുമില്ല. ക്രിസ്മസ് അടുത്തതോടെ കാപ്പിക്കുരു വിറ്റ് ആഘോഷം സംഘടിപ്പിക്കാനായി പറിച്ച കാപ്പിക്കുരു ഉണങ്ങിയെടുക്കുവാൻ കഴിയാത്തതിനാൽ കാപ്പി കർഷകരുടെ ക്രിസ്മസ് ആഘോഷവും വെള്ളത്തിലായി.
പെട്ടെന്ന് ഉണ്ടായ കാലാവസ്ഥ വ്യതിയാനം മൂലം കാപ്പി കർഷകർ ആകെ നിരാശയിലായിരിക്കുകയാണ്. കാരണം, മറ്റ് വിളകളെ അപേക്ഷിച്ച് ഇപ്പോൾ കാപ്പിക്കുരുവിന് അല്പം മെച്ചപ്പെട്ട വില ലഭ്യമാണ്. എങ്കിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വെയിൽ കണ്ടുകൊണ്ട് ഏകദേശം പഴുപ്പ് എത്തിയ കാപ്പിക്കുരു പ്രദേശത്തെ കൃഷിക്കാർ പറിച്ച് വെയിലത്തിട്ടു. എന്നാൽ പെട്ടെന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം മൂലം മഴ വരികയും ഈ കാപ്പിക്കുരു ഉണങ്ങി എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവുമാണ്.
കാപ്പിക്കിപ്പോൾ അല്പം വില ഉയർന്നിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ വില്ലനായി തുടരുകയാണ്. തുടർച്ചയായി വെയിൽ ലഭിക്കാത്തതിനാൽ കാപ്പിക്കുരു ചെടിയിൽ തന്നെ നിന്ന് പഴുത്ത് ഉണങ്ങുകയാണ്. കാപ്പി കൃഷി ചെയ്ത് ജീവിക്കുന്ന കർഷകർക്ക് കാലാവസ്ഥ വ്യതിയാനം വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നതും. Idukki vision news, Kanchiyar.